ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു പാട്ട് പാടാൻ പോവുകയാണ്. കുറേ നാളായി പാട്ടൊക്കെ പാടിയിട്ട് കേട്ടോ. ഞാൻ ഒരു പാട്ടാണ്. ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് വൃദ്ധസദനത്തിലും അനാഥാലയത്തിലൊക്കെ ആയിട്ട് കഴിയുന്നുണ്ട് കേട്ടോ. ആർക്കും അങ്ങനെ ഒരു വിധി വരുത്താതിരിക്കട്ടെ നമ്മുടെ മാതാപിതാക്കൾക്ക് ആർക്കും. അങ്ങനെയൊക്കെ പോയി നമുക്ക് ഭയങ്കര സങ്കടം. ഈ പാട്ട് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ ഞാനൊന്നത് പാടാമെന്ന് വെച്ചു. ഞാനൊന്ന് പാട്ട് പാടുകയാണ് കേട്ടോ. എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് വിജയിപ്പിച്ച് തരണം. 2 കൊല്ലമായി തുടങ്ങിയിട്ട് ഇതുവരെ ഒന്നും ആയിട്ടില്ല കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ പാട്ട് പാടാം. വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം, വെടിഞ്ഞോ അഹന്ത. വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം. വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം, വെടിഞ്ഞോ അഹന്ത. വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം. സുഖങ്ങളെ തേടി ദുനിയാവ് നേടി മറന്നല്ലോ മാതാ പിതാക്കളെ പ്രീതി. ഒഴിവാക്കി മെല്ലെ പടിയിറക്കുന്നു ചലിക്കുന്ന വീതി, അതിലുണ്ടോ നീതി? ഇളം കുഞ്ഞുനാളിൽ കരം പിടിച്ചെന്നും നടത്തിച്ചു നിന്നെ പിതാവെന്ന ത്യാഗം. സഹനത്തിൻ കാവ് പ്രസവത്തിൻ നോവ് സഹിച്ചുമ്മയേറെ നിനച്ചു കിനാവ്. തളരാതെ നിന്നെ വളർത്തിയ കൈകൾ തളർന്നപ്പോൾ താങ്ങാൻ എവിടെ നിൻ കൈകൾ? ഇളം ചുണ്ടിൽ പണ്ട് ചുടുമുത്തമേകി ഇശൽ കോർത്ത് ഉമ്മ താരാട്ടുപാടി. ഇരപകൽ നിന്റെ വളർച്ചയും നോക്കി ഉറങ്ങാതെ കൂട്ടായി തഴുകി തലോടി. വൃദ്ധസദനത്തിൻ അകത്തളം തേങ്ങി വിധിയെത്ര ക്രൂരം ഹൃദയം നുറുങ്ങി. വളർത്തിയ പൂക്കൾ തനിച്ചാക്കി പോയി, തിരക്കാണ് പോലും തിരിഞ്ഞൊന്നു നോക്കാൻ. നിനക്കില്ലേ പൂമക്കൾ, അവർ വളരില്ലേ? വിധി നാളെ നിന്നെ പിടികൂടുകില്ലേ? പകുത്തൊരു സ്നേഹം തിരിച്ചു കിട്ടാതെ തളർന്നൊരു നാളിൽ നീ കരയില്ലേ? വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം, വെടിഞ്ഞോ അഹന്ത. വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം. വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം, വെടിഞ്ഞോ അഹന്ത.